ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് നോക്കുന്നത് നമ്മളൊരു പുതിയൊരു ഗ്ലാസ് മേടിച്ച് വിസ്കി അടിക്കാനായിട്ടൊരു ഗ്ലാസ്. അപ്പം എനിക്ക് തോന്നുന്നു കുറേ കാലമായിട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു, പക്ഷേ നമ്മളിപ്പോഴാണ് കാണുന്നത്. കോർക്കസുക്കൾ എന്ന് പറയുന്ന കമ്പനിയാണതുള്ളത്. വിസ്കി വെഡ്ജ് എന്നാണ് ഇതിന്റെ പേര്. ഉദ്ദേശിക്കുന്നത് നമ്മൾ പകുതി ഐസും പകുതി വിസ്കിയായിട്ട് സെറ്റ് ചെയ്യാവുന്ന സംഭവമാണ്. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിൽ വെള്ളം നിറയ്ക്കേണ്ടതെന്നും എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളതൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബോട്ടം നല്ല വെയിറ്റുള്ള സ്ക്വയർ ഷേപ്പിലുള്ള ഗ്ലാസ്സാണ് വരുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത് ഇതാണ്, ഒരു സിലിക്കൺ വെഡ്ജാണ്. അതിൽ എന്തോരം വെള്ളം നിറയ്ക്കണമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിവേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഗ്ലാസ്സൊക്കെ ഒന്ന് ശരിക്കും കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിക്കണും ശരിക്കും കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് അസംബിൾ ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. സോ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഫിൽ ലൈൻ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. അവിടം വരെയാണ് നമ്മൾ വെള്ളം കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആ ലൈനിനൊപ്പത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് എന്താവും എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. Okay, bye.